ശബരിമലയെക്കുറിച്ച് കേൾക്കുമ്പോൾ ബി ജെ പിക്കാരുടെ, പ്രത്യേകിച്ച് kerala ത്തിലെ ബി ജെ പിക്കാരുടെ രക്തം തിളക്കും. ശബരിമലയെ രക്ഷിക്കാൻ ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നവരാണ് ബി ജെ പിക്കാർ എന്നാണ്, സംഘപരിവാർക്കാർ എന്നാണ് അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശബരിമലയെ തകർക്കാൻ ഇവിടെ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അതാരാണ്? പിണറായി വിജയനാണ്, എൽ ഡി എഫ് സർക്കാരാണ്. അവർ ഇതാ ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നു, രക്ഷിക്കുന്ന ആരാണ്? ഞങ്ങളാണ്. ഇതാണ് എല്ലാ കാലത്തും ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ശബരിമലയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്ന തുകയുടെ കണക്ക് നേരത്തെ പുറത്തു വന്നതാണ്. ഒരുപാട് കള്ളപ്രചാരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നടത്താറുമുണ്ട്. ബി ജെ പി നേരത്തെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ശബരിമലയിൽ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനം മുഴുവൻ എടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ എടുക്കുന്നു എന്ന് മാത്രമല്ല, ആ പണം ഉപയോഗിച്ച് ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ സഹായിക്കുന്നു. അവർക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ്, എന്തിനേറെ പറയുന്നു, പള്ളികളിലെ ജീവനക്കാർക്ക് വരെ ശമ്പളം കൊടുക്കുന്നത് ഈ പണമെടുത്താണ് എന്ന വർഗീയ വിദ്വേഷം പരത്തുന്ന രൂപത്തിലുള്ള പ്രചാരണങ്ങൾ kerala ത്തിൽ എത്രയോ നടത്തിയിട്ടുണ്ട്. സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഇത് സ്ഥിരമായി പ്രചരിക്കുന്നുമുണ്ട്. അത് അതേപോലെ തന്നെ ഇപ്പോൾ എസ് എൻ ഡി പിയുടെ ചില ഗ്രൂപ്പുകളിലും പ്രചരിക്കുന്നുണ്ട്. ബി ജെ പിയുടെ ഈ സന്ദേശം മെല്ലെ മെല്ലെ, സംഘപരിവാറിന്റെ ഈ സന്ദേശം മെല്ലെ മെല്ലെ എസ് എൻ ഡി പിയിലേക്ക് വരെ എത്തിയിരിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ വ്യാപകമായ പ്രചരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ശബരിമലയെക്കുറിച്ചും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളെക്കുറിച്ചും. എന്നാൽ ഈ ബജറ്റ് വന്നപ്പോൾ നാം പ്രതീക്ഷിച്ചിരുന്നു ശബരിമലയ്ക്കെങ്കിലും എന്തെങ്കിലും നൽകുമെന്ന്. കാരണം kerala ത്തിൽ ബി ജെ പിക്ക് തിരിച്ചുവരവിനുള്ള പാതയൊരുക്കിയത് ശബരിമലയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് സംഘപരിവാറുകാർ. kerala ത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ശബരിമല വലിയ പ്രശ്നമാക്കി മാറ്റാൻ അവർ ശ്രമിക്കുകയും അതിലവർ വിജയിക്കുകയും ചെയ്തിരുന്നു ഒട്ടൊക്കെ. അതിന് എല്ലാ പിന്തുണയും നൽകിയിരുന്നു kerala ത്തിലെ യു ഡി എഫ് നേതൃത്വം. അന്ന് സമരകാലത്ത് കൊടിപിടിക്കാതെ ഒന്നിച്ച് സമരം ചെയ്യണമെന്നാണ് യു ഡി എഫ് നേതൃത്വം അന്ന് പ്രഖ്യാപിച്ചത്. എന്ന് വെച്ചാൽ ബി ജെ പിയോടൊപ്പം നിന്ന് സമരം ചെയ്യണം എന്ന്. അങ്ങനെ ബി ജെ പിയോടൊപ്പം നിന്ന് സമരം ചെയ്തവരാണ് U D F U D F നേതൃത്വം. എന്തിനേറെ പറയുന്നു, സമരക്കാർക്ക് വെള്ളം നൽകിയവരിൽ മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരുമുണ്ട്. എന്ന് വെച്ചാൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി ബി ജെ പിയോടൊപ്പം നിന്നിരുന്നു ആ ഘട്ടത്തിൽ എന്നർത്ഥം. അങ്ങനെ ശബരിമലയെ ഉപയോഗിച്ച് ഒരു തിരിച്ചു വരവിനുള്ള ശ്രമം നടത്തിയിരുന്നു ബി ജെ പി. അതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അതുമെല്ലെ തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ശബരിമല ഒരു പ്രധാന ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. അതിൽ ഏറെ ഗുണം ബി ജെ പിക്ക് കിട്ടിയിരുന്നു, അതിലേറെ ഗുണം യു ഡി എഫിനാണ് കിട്ടിയത് എന്നത് മറ്റൊരു കാര്യം. എന്നിരുന്നാലും ബി ജെ പിക്ക് ഗുണം കിട്ടിയിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല, അതൊരു വസ്തുതയാണ്. എന്നാൽ ഓരോ ബജറ്റ് വരുമ്പോഴും ശബരിമലയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കും എന്ന് വരെ പറഞ്ഞ് kerala ത്തിൽ വന്ന് പ്രസംഗിച്ചവരുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി kerala ത്തിൽ വന്ന് പ്രസംഗിക്കുന്ന ഘട്ടത്തിലൊക്കെ ശബരിമലയെക്കുറിച്ച് പറയാറുണ്ട്. ശബരിമല എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കാറുണ്ട് പ്രസംഗങ്ങളിലൊക്കെ. പക്ഷേ ബജറ്റ് വന്നപ്പോൾ ശബരിമലയ്ക്ക് അഞ്ച് പൈസയില്ല.
ശബരിമല kerala ത്തിലെ മാത്രം ഒരു ക്ഷേത്രമല്ല, kerala ത്തിൽ നിന്ന് പുറത്തു നിന്നും എന്ന് വെച്ചാൽ സൗത്ത് ഇന്ത്യയുടെ ക്ഷേത്രമായി ശബരിമല മാറിയിട്ടുണ്ട്. ആ ശബരിമലയ്ക്കെങ്കിലും എന്തെങ്കിലും നൽകേണ്ടിയിരുന്നു ബജറ്റിൽ എന്ന ചർച്ച ഇപ്പോൾ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ശബരിമലയെ പോലും അവഗണിച്ച ബജറ്റാണ് ഈ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. ശബരിമലയെ പോലും അവഗണിച്ച ബജറ്റ്. ശബരിമലയെ മാത്രമല്ല, ശബരി റെയിൽപാത എത്രയോ കാലമായി kerala ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ശബരി റെയിൽപാതയെ സംബന്ധിച്ച്. ആ ശബരി റെയിൽപാതയ്ക്ക് വേണ്ടി ഒരു തുക പോലും മാറ്റിവെച്ചിട്ടില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ ശബരിമലയോട് പൂർണ്ണമായും അവഗണന, അതാണ് ബജറ്റിൽ കണ്ടത് എന്നർത്ഥം. അങ്കമാലി എരുമേലി ശബരിപാതയ്ക്ക് വേണ്ടി തുക മാറ്റിവെക്കണം, അത് അത്യാവശ്യമാണ് എന്ന് കേന്ദ്രമന്ത്രിമാരെ കണ്ടു പറഞ്ഞിരുന്നു സംസ്ഥാന മന്ത്രിമാരും സംസ്ഥാനത്തെ എം പിമാരും. കഴിഞ്ഞ തവണ നൂറ് കോടി രൂപ മാറ്റിവെച്ചിരുന്നു. ആ പണം പോലും ചെലവഴിച്ചില്ല. ഈ ബജറ്റിൽ ഒരു തുക പോലും അനുവദിച്ചതുമില്ല. എന്ന് വെച്ചാൽ എന്താണ് ശബരിമലയോട് ബി ജെ പിക്കുള്ള നിലപാട് എന്ന് ഇതിനകം തന്നെ വ്യക്തമായല്ലോ. എന്തിനേറെ പറയുന്നു, വിഴിഞ്ഞം അദാനി, ആരാണ് അദാനി? മോദിയുടെ കുഞ്ഞാണ് അദാനി എന്നാണ് പറയുന്നത്. ആ അദാനിക്ക് വേണ്ടി ഒരു അഞ്ച് അയ്യായിരം കോടി രൂപയെങ്കിലും മാറ്റിവെച്ചുകൂടായിരുന്നോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം വിഴിഞ്ഞത്തേക്ക് കപ്പൽ വരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർത്തിയാകാനുള്ള പദ്ധതിയാണ്, നേരത്തെ പൂർത്തിയാകുന്നു, അത് ഓപ്പറേഷൻ ഘട്ടത്തിലേക്ക് നീങ്ങുന്നു, വലിയ വികസനം നടക്കാൻ പോകുന്നു kerala ത്തിൽ അതുമായി ബന്ധപ്പെട്ട്. അതിന് ആ തുറമുഖത്തിന് വേണ്ടി ഒരു അയ്യായിരം കോടി ആവശ്യപ്പെട്ടിട്ട് നയാ പൈസ പോലും നൽകിയില്ല എന്ന് പറയുമ്പോൾ എന്താണ് kerala ത്തോടുള്ള നിലപാട് എന്ന് എല്ലാവർക്കും അറിയാം. അതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. പക്ഷെ ശബരിമല ശബരിമല എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രക്തം തിളക്കുന്ന വിഷയമാണ്. അവിടെ പോലും അവഗണന കാട്ടി എന്ന് പറയുമ്പോൾ ഈ ബജറ്റ് എന്താണ് kerala ത്തോട് ചെയ്തത് എന്നോർക്കണം. പൂർണ്ണമായും kerala എന്നൊരു നാടുണ്ട് എന്ന് പോലും കരുതാതെ ആണ് ഈ ബജറ്റ് ഉണ്ടായത്, ബജറ്റ് പ്രഖ്യാപനങ്ങൾ നടന്നത് എന്നതാണ് വസ്തുത. ഇത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ ഇത്രയും പ്രതികാര ബുദ്ധിയോടുകൂടി kerala ത്തോട് പെരുമാറാൻ നിർമ്മല സീതാരാമനെ, കേന്ദ്രമന്ത്രിയെ, ബി ജെ പി നേതൃത്വത്തെ പ്രേരിപ്പിച്ചത് എന്താണ് എന്ന കാര്യം വിശദീകരിക്കാൻ kerala ത്തിലെ ബി ജെ പി നേതാക്കളെങ്കിലും തയ്യാറാകണം. അതല്ലെങ്കിൽ നേരത്തെ കെ-റെയിൽ പദ്ധതിയുടെ സമയത്ത് കെ-റെയിൽ പദ്ധതി വരുമെന്നൊരു ഘട്ടത്തിൽ kerala ത്തിലെ ബി ജെ പി നേതാക്കൾ പോയി പ്രധാനമന്ത്രിയെയും കേന്ദ്ര റെയിൽവേ മന്ത്രിയെയും ഒക്കെ കണ്ടിരുന്നു, പദ്ധതി അനുവദിക്കരുത് എന്നാവശ്യപ്പെടാൻ. kerala ത്തിലെ അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ കേന്ദ്രമന്ത്രിയുടെ വീട്ടുപടിക്കൽ എല്ലാ ദിവസവും പോകാറുണ്ടായിരുന്നു, ഈ പദ്ധതി അനുവദിക്കരുത് അനുവദിക്കരുത് എന്ന് പറയാൻ. അങ്ങനെയുള്ള ബി ജെ പി നേതൃത്വമാണ് kerala ത്തിലേത്. kerala ത്തിൽ ഇപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. അവരൊന്ന് പോയി നിർമ്മലാ സീതാരാമനെ കണ്ട് സംസാരിക്കാമായിരുന്നു, kerala ത്തിന് എന്തെങ്കിലും നൽകണമെന്നാവശ്യപ്പെട്ട്. ഇനിയും സമയമുണ്ട്, കഴിഞ്ഞിട്ടില്ല.
ബജറ്റ് ചർച്ചയുടെ അവസാനത്തിൽ ചില പ്രഖ്യാപനങ്ങൾ കൂടി മന്ത്രി നടത്താറുണ്ട്. ആ പ്രഖ്യാപനത്തിൽ kerala ത്തെ ഒന്ന് ഉൾപ്പെടുത്തി കിട്ടാൻ kerala ത്തിലെ BJP നേതൃത്വം, kerala ത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ, kerala ത്തിൽ നിന്നുള്ള B J P M P Suresh Gopi എന്നിവർ ഇടപെടണം, ഇടപെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു സാധ്യതയുമില്ല ലഭിക്കാൻ എന്നാണ് അറിയുന്നത്. kerala ത്തെ മാറ്റി നിർത്താൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്, BJP തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് ദേശീയ തലത്തിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ. അത് kerala ത്തിലെ ബി ജെ പിയുടെ എല്ലാ സാധ്യതകളെയും അടയ്ക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. kerala ത്തെ ജനങ്ങൾ പ്രതീക്ഷയോടെ കണ്ടിരുന്നു ബി ജെ പിയെ. അതിനുദാഹരണമാണല്ലോ തൃശ്ശൂരിൽ ഒരു ലോകസഭയിലേക്ക്, നിയമസഭയിലേക്ക് അല്ല, ലോകസഭയിലേക്ക് ജയിച്ചത്. ഏകദേശം പതിനൊന്നോളം നിയമസഭാ സീറ്റുകളിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കൊടുത്തത്, ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം ഉയർത്തിയത്. അതൊക്കെ പ്രതീക്ഷ ബി ജെ പിയോടുണ്ട്, കേന്ദ്ര സർക്കാരിനോടുണ്ട് എന്നതുകൊണ്ടാണല്ലോ. എന്നാൽ അതെല്ലാം തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. കാരണം ബി ജെ പിയുടെ സ്വഭാവം എന്താണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് ഈ ബജറ്റ്. അല്ലെങ്കിൽ ശബരിമലയ്ക്കെങ്കിലും എന്തെങ്കിലും തുക മാറ്റിവെക്കുമായിരുന്നു എന്നർത്ഥം.